മൂന്നാമത്തെ സീറ്റ് എന്ന അവകാശവാദം ലീഗ് ഉന്നയിക്കുമ്പോൾ തടയിടാൻ തെരഞ്ഞെടുപ്പ് ഉപസമിതി വഴി നീക്കം നടത്തി കോൺഗ്രസ്. കണ്ണൂർ, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയത്തിനാണ് കോൺഗ്രസ് ഉപസമിതിയെ നിയോഗിച്ചത്. ലീഗ് മൂന്നാമത്തെ സീറ്റായി ആവശ്യപ്പെടുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കണ്ണൂർ.
അങ്ങനെയല്ല, അങ്ങനെ തീരുമാനം അതല്ല. ഈ നിലവിലുള്ള MP-മാർ അവരുടെ എല്ലാം സംസാരിച്ച് ബാക്കി ഇലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങളോടെല്ലാം സംസാരിച്ച ശേഷം നിലവിലുള്ള MP-മാർ തുടരണമെന്ന അഭിപ്രായമുള്ളിടത്ത് അവർ തുടരും. ആ റെക്കമെൻഡേഷനെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ. അല്ലാത്ത സ്ഥലങ്ങളാണ് ആലപ്പുഴയും. അവിടെ ആര് നല്ല സ്ഥാനാർത്ഥി എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങളുടെ റെക്കമെൻഡേഷൻ ഞങ്ങളല്ല ഡിസൈഡ് ചെയ്യുന്നത്. We are not the competent committee. ഞങ്ങൾ ഇലക്ഷൻ പ്രോസസ്സിംഗ് കമ്മിറ്റിക്കും ഹൈക്കമാൻഡിനും ഞങ്ങൾ ശുപാർശകൾ സമർപ്പിക്കും.
മുസ്ലിം ലീഗിന്റെ മൂന്നാമത്തെ സീറ്റെന്ന ആവശ്യത്തിന് തടയിടാനാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഉപസമിതിക്ക് രൂപം നൽകിയത്. ലീഗ് മൂന്നാമത്തെ ഒരു സീറ്റായി ആവശ്യപ്പെടുന്ന മണ്ഡലങ്ങളിലൊന്ന് കോൺഗ്രസ് ഉപസമിതിയുടെ ചർച്ചയിൽ വരുന്ന കണ്ണൂരാണ്. ഉഭയകക്ഷി ചർച്ചകൾ അവസാനിച്ചെന്ന് UDF convener പറയുമ്പോഴും മുസ്ലിം ലീഗിന്റെ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം ഒന്നുകൂടി സംസാരിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ട്. 13-ന് ചേരുന്ന യോഗത്തിന് ശേഷം മാത്രമേ അന്തിമ തീരുമാനമുണ്ടാകൂ എന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ പ്രതികരണം.
അല്ല, ഇന്നിപ്പോൾ കണ്ടിന്യൂ ചെയ്യാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്ന് ഉണ്ടായ ചർച്ച പിന്നെ പാർട്ടി കമ്മിറ്റിയിൽ വെച്ചിട്ട് 13-ാം തീയതി വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് വെച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാലുടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസും UDFും അവകാശവാദം ഉന്നയിക്കുന്നെങ്കിലും സീറ്റ് വിഭജനം പോലും തർക്കത്തിലാകുകയാണ്. Janam, Thiruvananthapuram.